ഫർണിച്ചർ വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajdhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഓഗസ്റ്റ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നിങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. പഴയ സ്വർണം മാറ്റി വാങ്ങാനുള്ള ഏറ്റവും നല്ല എക്സ്ചേഞ്ച് ഓഫറുകൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
അനിയന്ത്രിത തിരക്കു കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് നൗറ. I P S panel, Q L E D, bar sound, voice remote. Noura four K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷത്തെ വാറന്റിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. Noura L E D T V, connecting experience.
നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം മുണ്ടശ്ശേരി വീട്ടിൽ ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓണപ്പരീക്ഷയുടെ തീയതികൾ പ്രഖ്യാപിച്ചു. ഓണപ്പരീക്ഷ സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച് പന്ത്രണ്ടിന് അവസാനിക്കും. നിലമ്പൂർ സി എച്ച് സെന്ററിന് കീഴിൽ വനിതാ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുന്നവർക്കുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നടത്തി. നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു. കാപ്പ നിയമപ്രകാരം നാടുകടത്തിയ പ്രതി നിയമലംഘനം നടത്തിയതിന് വീണ്ടും അറസ്റ്റിലായി. എടക്കര കലാസാഗർ കുറുങ്ങോടൻ സുബിജിത്തിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. All Kerala Driving School Workers Union C I T U മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ നടന്നു. പി വിസ് ഓഡിറ്റോറിയത്തിൽ സി ഐ ടി യു സംസ്ഥാന general secretary Elamaram Kareem M P ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കരടിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം മുണ്ടശ്ശേരി വീട്ടിൽ ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്.
കരുളായി നെടുങ്കയം വട്ടിക്കല്ല് ഭാഗത്ത് കൂൺ നോക്കി പോകുന്നതിനിടയിലാണ് കരടിയുടെ ആക്രമണമുണ്ടായതെന്ന് സുഹൃത്ത് പറഞ്ഞു.
ഞങ്ങള് ഇപ്പുറത്തും ഓനെ ഒരു പൊന്ത മറവാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെ കാണാനില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. സത്യത്തിൽ ആനയാണ് വിചാരിച്ചു. ഞങ്ങള് രണ്ട് മൂന്ന് കുറച്ച് ഇങ്ങനെ കണ്ടു, ആ കുറച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ വിളിച്ചു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പൊ ഓലെ ഞാൻ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോ ഓലോട് ഞാൻ പറഞ്ഞു, അവിടെ ഇവിടെ കൂനുണ്ട്, നിങ്ങൾ അതിൽ പോകല്, ഇതിലെ വരുന്ന. അതിലെന്താട്ടി ഞാന് കുറച്ചുകൊണ്ട് നിന്നപ്പോ ഇബലെത്തി, ഇബല് രണ്ടാളെത്തി. ഓൻ അപ്പുറത്ത് കൂടെ പൊന്തന്റെ മറവ് കൂടെ വന്നു. അതില് വന്നോട് കൂടി ഈ ഒരൊച്ച കെട്ടിയാണ്. എന്താ ഏതാന്ന് അറിയാം. അപ്പൊ ഞാൻ വിചാരിച്ചില്ല ആനയാണ് വിചാരിച്ചു. ആനയാണ് വിചാരിച്ചപ്പോ സത്യത്തില് ഞങ്ങൾ ഒന്നരടുക്കം താഴത്തേക്ക് പാഞ്ഞു. താഴത്തേക്ക് പാഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞ പായല്ലേ, നമ്മളെ സ്വന്തം ആളല്ലേ. അപ്പൊ പിന്നെ എന്താ നമ്മൾ പോയി നോക്കാം. പോയി നോക്കിയിട്ട് ജംഷീർ, ഞാൻ വിളിച്ചു, ജംഷീറല്ലേ എന്താ ഈ പോയോ ചോദിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ നമുക്ക് പിന്നെ പോയിട്ട് കാര്യമില്ല, നമ്മളെ അവിടെ നിന്ന് ഇതായി. അപ്പൊ ഞങ്ങള് അതിൽ ഓൻ പറഞ്ഞടാ പോയിക്കണടാ വരുന്ന. അത് ആനല്ല കരടിയെന്ന് പറയുന്നുണ്ട്. ഓൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്കത് അറിയില്ല, കേൾക്കണില്ല. ഓൻ കണ്ടു, ഓൻ കണ്ടു ഒന്ന് ഇതായപ്പോ പിന്നെ ഓന് ഒന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒന്ന് വന്ന് ഇതായോട് കൂടി പിന്നെ രണ്ടാ പിന്നെ മൂന്നെണ്ണം നാലെണ്ണം ഒപ്പം വന്നു. ആ കരടി ഒപ്പം വന്നു. പോയ കരടി പിന്നെയും വന്നു. അതാണ് പിന്നെ അവിടെ തലക്കൊക്കെ കടിച്ച് മാന്തി.
മുഖത്തും തലയ്ക്കും സാരമായി പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂട്ടുകാർക്കൊപ്പം കൂൺ ശേഖരിക്കുമ്പോഴാണ് പകൽ രണ്ട് മണിയോടെ കരടിയുടെ ആക്രമണമുണ്ടായത്. കരടികളുടെ കൂട്ടമുണ്ടായിരുന്നതായും ഇവർ പറയുന്നു.
അറുപത്താറ് കിലോ ചന്ദനവുമായി ഒരാൾ വനം ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായി. കോഴിക്കോട് വനം flying squad D F O ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ, കോഴിക്കോട്, കൽപ്പറ്റ വനം റേഞ്ചുകളിലെ ഫ്ലൈയിംഗ് സ്ക്വാഡ് അംഗങ്ങൾ നടത്തിയ പരിശോധനയിൽ മഞ്ചേരി പുല്ലാരയിൽ നിന്നാണ് ഇല്ലിക്കൽ തൊടി അസ്കർ അലി എന്നയാളുടെ വീട്ടിൽ നിന്ന് ചാക്കിൽ സൂക്ഷിച്ച നിലയിൽ ചന്ദനം കണ്ടെടുത്തത്.
പുല്ലാര ഇല്ലിക്കൽ തൊടി അസ്കർ അലിയാണ് പിടിയിലായത്. ചന്ദന മാഫിയയുമായി ബന്ധമുള്ള പ്രധാന കണ്ണികളിൽ ഒരാളാണ് ഇയാൾ എന്നാണ് സൂചന. കോഴിക്കോട്, നിലമ്പൂർ, വയനാട് വനം വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ പ്രതിയുടെ വീടിന്റെ പിൻവശത്തെ ഷെഡിൽ സൂക്ഷിച്ച നിലയിലും തെങ്ങിന്റെ മടലുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിലും ചന്ദനം കണ്ടെത്തിയത്. കോഴിക്കോട് വനം vigilance D F O V P ജയപ്രകാശിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം vigilance range officer V Vijesh Kumar, Kozhikode range officer Sreejith, Kalpetta range officer Jiljith, reserve forest deputy range officer V Rajesh എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. മഞ്ചേരി പുല്ലാരയിലെ പ്രതിയുടെ വീട്ടിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല. തുടർന്ന് വീടിന് പരിസരത്തെ ഷെഡിൽ നിന്നും പ്ലാസ്റ്റിക് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ കണ്ടെടുത്തു.
ഇന്ന് ഏഹ്, നമ്മുടെ കോഴിക്കോട് flying squad D F O Jayaprakash സാറിന് ജയപ്രകാശ് സാറിന് കിട്ടിയ ഒരു രഹസ്യവിവരത്തെ തുടർന്ന് മഞ്ചേരി പുല്ലാര ഭാഗത്തുള്ള ഒരു വീട്ടിൽ നമ്മൾ സെർച്ച് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് അറുപത്താറ് കിലോളം വരുന്ന ചന്ദന നമ്മൾ അവിടുന്ന് പിടിച്ചെടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഏഹ്, പുറത്തുള്ള ഷെഡിൽ നിന്നാണ്, ഷെഡിൻ്റെ പരിസരത്തു നിന്നാണ് നമ്മൾ ഈ സാധനം പിടിച്ചെടുത്തത്. ഈ ഈ ഓപ്പറേഷനിൽ ഏഹ്, നമ്മുടെ മൂന്ന് നമ്മുടെ ഡിവിഷനിലെ മൂന്ന് റേഞ്ചുകളിലെയും സ്റ്റാഫുകൾ സംയുക്തമായിട്ട് പങ്കെടുത്ത ഒരു ഓപ്പറേഷനായിരുന്നു. ഏഹ് അതിൽ ഏഹ് കോഴിക്കോട് റേഞ്ച്, അതുപോലെ തന്നെ കൽപ്പറ്റ റേഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ ചന്ദനം പിടിച്ചെടുത്ത ഏറ്റവും നിലമ്പൂർ റേഞ്ചിലെ ഏഹ് റേഞ്ച് ഓഫീസർമാരും അതുപോലെ തന്നെ അവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റർമാരും ബി എഫ് ഒമാരും അടങ്ങുന്ന ടീമാണ് ഇത് പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇയാൾക്ക് സേലത്ത് പിടിയിലായ ചന്ദനക്കേസിലെ പ്രതികളുമായി ബന്ധമുണ്ടെന്നാണ് സൂചന. Section forest officer C K Vinod, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, V Vipin, beat forest ഓഫീസർമാരായ N P Pradeep Kumar, C Anilkumar, P P Ratheesh, P Vipin, driver Nasar എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെയും തൊണ്ടിമുതലും കാടാമ്പുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. അദ്ദേഹമാണ് തുടർ അന്വേഷണം നടത്തുക.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓണപരീക്ഷയുടെ തീയതികൾ പ്രഖ്യാപിച്ചു. ഓണപരീക്ഷ സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച് പന്ത്രണ്ടിന് അവസാനിക്കും. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകൾക്ക് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയും ഉച്ച കഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുമാണ് പരീക്ഷ.
ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകൾക്ക് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയും ഉച്ചകഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് നാൽപ്പത്തിയഞ്ച് വരെയുമാണ് പരീക്ഷ. വെള്ളിയാഴ്ചകളിൽ ഉച്ചകഴിഞ്ഞുള്ള പരീക്ഷകൾ രണ്ട് മുതൽ നാല് പതിനഞ്ച് വരെയായിരിക്കും. രണ്ട് മണിക്കൂറാണ് പരീക്ഷ. മൂന്നാം തീയതിയാണ് ഹൈസ്കൂൾ വിഭാഗത്തിന് പരീക്ഷ ആരംഭിക്കുന്നത്. അതേസമയം എൽ പി യു പി വിഭാഗങ്ങൾക്കും പ്ലസ് ടുവിനും നാലാം തീയതിയാണ് പരീക്ഷ തുടങ്ങുന്നത്. പ്ലസ് ടുവിന് രാവിലെ ഒൻപത് മുപ്പതിനും ഉച്ചയ്ക്ക് ശേഷമുള്ള പരീക്ഷ ഒന്ന് മുപ്പതിനുമാണ് ആരംഭിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ഓണാവധി പതിമൂന്നിന് ആരംഭിക്കുമെങ്കിലും ഏതെങ്കിലും കാരണവശാൽ പരീക്ഷ ദിവസങ്ങളിൽ സർക്കാർ അവധി പ്രഖ്യാപിച്ചാൽ അന്നത്തെ പരീക്ഷ പതിമൂന്നിന് നടത്തുമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു.
നിലമ്പൂർ സി എച്ച് സെന്ററിന് കീഴിൽ വനിതാ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുന്നവർക്കുള്ള ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നടത്തി. നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ദുരന്ത മുഖത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഈ ആശുപത്രിയുടെ പരിസരത്തുള്ള സി എച്ച് സെന്റർ അടക്കം അവിടെ എന്താണ് കഴിഞ്ഞ ഒരു മാസം ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസം ഇരുപത്തി ദിവസം പത്ത് ഇരുപത് ദിവസം അവിടെ നടന്ന പ്രവർത്തനങ്ങൾ, അതിന് നേതൃത്വം കൊടുത്ത് അതിൽ പങ്കെടുത്ത ആൾക്കാരെ എത്ര പ്രശംസിച്ചാലും അതിന് വാക്കുകളില്ല. ഞങ്ങൾ നേരിട്ട് കൺമുമ്പേ കണ്ട ആൾക്കാരാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ ഒരു ഭാഗത്ത് നടക്കുക, ആരാണ് മരണപ്പെട്ടിരിക്കുന്നത് തിരിച്ചറിയാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ. അവിടെ വരുന്ന ആൾക്കാരെ മുഴുവൻ സാന്ത്വനപ്പെടുത്തണം. അവിടെ വരുന്ന മൃതദേഹങ്ങൾ എല്ലാ ബഹുമാനങ്ങളോടും കൂടി അവിടെ വെച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കണം. സൂചി വീണ ഇടമില്ലാത്ത സ്ഥലം, അവിടെ നമ്മുടെ വളണ്ടിയേഴ്സ് നടത്തിയ പ്രവർത്തനം, വൈദ്യുതികാർ നടത്തിയ പ്രവർത്തനം, മറ്റ് സന്നദ്ധ സംഘടനകൾ നടത്തിയ പ്രവർത്തനം, സർക്കാരിന്റെ എല്ലാ ഏജൻസികളെയും മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തനമൊക്കെ നമ്മൾ നടത്തുന്നത്.
പരിപാടിയുടെ ഭാഗമായി വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി വന്നത് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത വനിതാ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. C H centre chairman P V Ali Mubarak അധ്യക്ഷത വഹിച്ചു. C H centre general secretary Ismail Muthedam, Muslim League മണ്ഡലം president C H Iqbal, secretary Machingal Kunju, ഖജാൻജി ഷംസു കൊമ്പൻ, ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസിമിയ, മണ്ഡലം president Serena Muhammad Ali, general secretary Subaida Korambayil, Rasheeda Varikkodan, നാരകത്ത് വീരാൻകുട്ടി, ഗഫൂർ തോണിക്കടവൻ എന്നിവർ സംസാരിച്ചു. മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് നടത്തിയത്.
കാപ്പ നിയമപ്രകാരം നാടുകടത്തിയ പ്രതി നിയമലംഘനം നടത്തിയതിന് വീണ്ടും അറസ്റ്റിലായി. എടക്കര കലാസാഗർ കുറുങ്ങോടൻ സുബിജിത്തിനെയാണ് വഴിക്കടവ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വഴിക്കടവ് ടൗണിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്നാണ് പ്രതിയെ പിടികൂടുന്നത്. ഇയാളുടെ കയ്യിൽ നിന്നും നാല് ഗ്രാം കഞ്ചാവും പോലീസ് പിടികൂടി. കാപ്പാ നിയമം ലംഘിച്ചതിനും കഞ്ചാവ് കൈവശം വച്ചതിനും ഉൾപ്പെടെ ഇയാൾക്കെതിരെ രണ്ട് കേസുകളെടുത്തു. വധശ്രമം, അബ്കാരി കേസ് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതിയായ ഇയാളെ കാപ്പ നിയമപ്രകാരം മാർച്ച് പതിനാലിനാണ് ആറ് മാസത്തേക്ക് മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി നാടുകടത്തിയത്. നാടുകടത്തൽ കാലാവധി തീരുന്നതിന് മുൻപ് ജില്ലയിൽ പ്രവേശിക്കുകയായിരുന്നു.
All Kerala Driving School Workers Union C I T U മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ നടന്നു. പി വിസ് ഓഡിറ്റോറിയത്തിൽ സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം എം പി ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ ഈയിടെ ഉണ്ടായ പ്രശ്നങ്ങളിലെല്ലാം വളരെ സജീവമായി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് കേരള സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങൾ ഇതിന്റെ നടത്തിപ്പുകാർക്കും ഈ മേഖലയിലുള്ളവർക്കും വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കി. അതിന്റെ ഭാഗമായി ചിലയിടത്തെല്ലാം ടെസ്റ്റ് നിർത്തിവെച്ച് സമരങ്ങൾ നടത്തി. നിങ്ങൾ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ആ അത്തരം സമരങ്ങളിലേക്ക് പോകേണ്ടി വന്നത്. വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങളോടൊക്കെ ആലോചിച്ചിരുന്നു ഈ സംഘടന, ആവശ്യമാണെങ്കിൽ സമരം ചെയ്യാൻ അനുമതിയും കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാമുള്ള ഇടപെടലുകളുടെ ഭാഗമായി ഒടുവിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയുമായി ചർച്ച ചെയ്ത് നിങ്ങളുടെ നേതൃത്വവുമായി ഒരു ഒത്തുതീർപ്പുണ്ടാക്കി. അങ്ങനെയാണ് പ്രശ്നം അവസാനിച്ചത്. ആ ഒത്തുതീർപ്പ് അനുസരിച്ചാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ ഒത്തുതീർപ്പിന്റെ ഭാഗമായി ബാക്കിയുണ്ട്. അത് നമുക്ക് ഭാവിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം.
തൊഴിലാളികളുടെ സംരക്ഷണത്തിന് യൂണിയനുകൾ സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ അദ്ദേഹം വിമർശിച്ചു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിയ പരിഷ്കാരങ്ങളിലെ പ്രശ്നങ്ങൾ പലതും ചർച്ചയിലൂടെ പരിഹരിച്ചിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ വീണ്ടും ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും തുടർന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ പതാകയും ഉയർത്തിയതോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. കെ കെ ദിവാകരൻ അധ്യക്ഷതയും വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, ജില്ലാ secretary V P Zacharia, C P M area secretary E Padmakshan, C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയൻ സംസ്ഥാന general secretary C T Anilkumar report അവതരിപ്പിച്ചു. കൺവീനർ പി അബ്ദുൽ ഗഫൂർ നന്ദി പറഞ്ഞു.
സാലറി ചലഞ്ച് ശമ്പളം പിടിച്ചുപറി അനുവദിക്കില്ലെന്ന് എൻ ജി ഒ ജില്ലാ president C Vishnudas. N G O association Nilambur branch committee executive യോഗത്തിൽ ജില്ലാ പ്രസിഡന്റായി പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആദരവ് ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്.
കഴിഞ്ഞ കുറെ കാലങ്ങളായി, ഏകദേശം എട്ട് വർഷമായി സംസ്ഥാനത്ത് അധികാരത്തിലുള്ള ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിന് എന്ത് സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടാലും ആദ്യം ആശ്രയിക്കുന്നത് ജീവനക്കാരുടെ ശമ്പളത്തെയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നമ്മുടെ മുന്നിലുള്ള ഒരു പ്രതിസന്ധി. നിപ്പ വന്നാലും പ്രളയം വന്നാലും അതുപോലെ തന്നെ കൊറോണ വന്നാലും ഇപ്പോ ഏറ്റവും അവസാനം വയനാട്ടിലെ ദുരന്തം വന്നാലും ഒക്കെ ജീവനക്കാരുടെ ശമ്പളം നിർബന്ധമായി പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ജീവനക്കാരെ തള്ളിയെത്തിച്ചിരിക്കുകയാണ് ഈ സർക്കാർ. മറ്റു മാർഗങ്ങളിലൂടെ ശമ്പളം അല്ലാതെ മറ്റ് ഇതര സോഴ്സുകളിലൂടെ ഇതിനൊരു പരിഹാരം കാണാൻ കഴിഞ്ഞ എട്ട് വർഷമായി സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്.
ശമ്പളം പിടിച്ചുപറിക്ക് സമ്മർദ്ദതന്ത്രവും സോഫ്റ്റ്വെയറിലെ ഇടപെടലുകളും വഴി സർക്കാർ ജീവനക്കാരെ ദ്രോഹിക്കുകയാണെന്നും ജീവനക്കാരുടെ ശേഷിക്കനുസരിച്ച് സംഭാവന നൽകുവാനുള്ള അവസരം ഒരുക്കണമെന്നും അഞ്ച് ദിവസത്തിൽ കുറവ് ശമ്പളം സംഭാവന ചെയ്യുവാൻ അനുവദിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത്തി ഒൻപതാം ജില്ലാ സമ്മേളനത്തിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട്, ട്രഷറർ ഷബീർ അലി മുക്കട്ട എന്നിവരെയും യോഗം ആദരിച്ചു. നിലമ്പൂർ ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ഷംസുദ്ദീൻ പി പി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കായിക വിഭാഗം ജോയിന്റ് കൺവീനർ എം എസ് ഷിബുകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജിജി ജോസഫ്, പി ഹനീഫ, പി ബൈജു, സന്തോഷ് മാത്യു, സിദ്ദിഖ്ലുൽ അക്ബർ, ജില്ലാ കമ്മിറ്റി അംഗം പി വിജീഷ് എന്നിവർ സംസാരിക്കുകയും എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അജയ്കുമാർ P C, Majeed K, Vinod K P, Jithesh K, Jaseer, Liju P തുടങ്ങിയവരടക്കം പങ്കെടുക്കുകയും യോഗത്തിന് ബ്രാഞ്ച് ട്രഷറർ ഷിഹാബുദ്ദീൻ പി വി നന്ദി പറയുകയും ചെയ്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ മുപ്പത് ശതമാനം വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, E C G, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone nine four nine five double nine double two seven six, nine four nine five triple two nine double four. നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one.
വാർത്തകൾ തുടരുന്നു. ബി ജെ പി എടക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ശില്പശാല നടത്തി. B J P minority Morcha സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി തോമസ് ഉദ്ഘാടനം ചെയ്തു.
Edakkara S N D P ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ എൻ സി ബിജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ദീപു രാജഗോപാൽ, ജിജി ഗിരീഷ്, ഡോക്ടർ ഗീതാകുമാരി, ഭാസ്കരൻ കക്കുഴി, വേണു ഉദിരക്കുളം എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ സി എച്ച് സെന്ററിന് കീഴിൽ പ്രവർത്തിക്കാനായുള്ള ആംബുലൻസിനുള്ള ധനസഹായ വിതരണം ചെയ്തു. റിയാദ് കെ എം സി സിയാണ് നിലമ്പൂർ സി എച്ച് സെന്ററിന് വേണ്ടിയുള്ള ആംബുലൻസിന് വേണ്ടി ധനസഹായം ചെയ്യുന്നത്.
ആദ്യഘട്ടമെന്ന നിലയിൽ അഞ്ചു ലക്ഷം രൂപയുടെ ചെക്കാണ് വിതരണം ചെയ്തത്. അടുത്ത ഘട്ടത്തിൽ അവശേഷിക്കുന്ന തുക കൂടി വിതരണം ചെയ്യും. മൊത്തം ആറ് ലക്ഷം രൂപയാണ് ആംബുലൻസിനായി കണക്കാക്കിയിട്ടുള്ളത്. കെ എം സി സി ഭാരവാഹികളായ സലീം മുണ്ടോടൻ, അൻവർ മുണ്ടോടൻ, ജുനൈദ് മേലകത്ത് എന്നിവരിൽ നിന്നും സി എച്ച് സെന്ററിന്റെ അധ്യക്ഷൻ പി വി അലി മുബാറക് ഏറ്റുവാങ്ങി.
നമ്മളത് ഈ പ്രളയത്തിന്റെ മുമ്പ് ഞങ്ങൾ ഈ കമ്മിറ്റി കൂടി ഇരുന്നിട്ട് എല്ലാ പഞ്ചായത്തിലും എല്ലാ പഞ്ചായത്തിലും ഓരോ ടാർഗറ്റ് ഒക്കെ വെച്ചു. അപ്പോഴാണ് നമ്മളെ എന്താ പറയാ ചിരിക്കാതെ പ്രളയം വന്നത്. അതോട് കൂടിയിട്ട് പിന്നെ അത് എല്ലാ പഞ്ചായത്തിലും പോണ പിന്നെ കംപ്ലീറ്റ് വയനാടായി ശ്രദ്ധ. അതോടുകൂടി കംപ്ലീറ്റ് ഇത് വയനാട്. പക്ഷെ ഇപ്പൊ വയനാടൊക്കെ നിങ്ങൾക്കറിയാം, വയനാട് ദുരന്തം ഉണ്ടായപ്പോ നമ്മുടെ സി എസ് സി കിട്ടിയ ഉപകാരങ്ങൾ അത് എത്ര എടുത്തു പറഞ്ഞാലും മതിയില്ല, അത്രത്തോളം ഇൻവോൾവ് ചെയ്തു.
നിലമ്പൂർ സി എച്ച് സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ മുസ്ലിം ലീഗ് മണ്ഡലം president C H Iqbal, secretary Machingal Kunju, Shamsu Komban തുടങ്ങിയവരും പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.